Hello friends, welcome to Hibs and Hibes. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്ന് പെസഹാ വ്യാഴമാണ്. കർത്താവിൻ്റെ അന്ത്യത്താഴത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഇന്ന് പെസഹാ വ്യാഴം ആഘോഷിക്കുകയാണ് ലോകമെമ്പാടും. അപ്പം എല്ലാവരും പെസഹാപ്പമൊക്കെ കഴിച്ചിട്ടിരിക്കുകയായിരിക്കും. ഞാനും ദേ പെസഹാപ്പമൊക്കെ ഉണ്ടാക്കി. എനിക്ക് കറക്റ്റായ രീതിയിലൊന്നും അറിയില്ല കേട്ടോ, എന്നാൽ അറിയുന്ന രീതിയിൽ ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്. പുളിപ്പില്ലാത്ത അപ്പമാണ് പെസഹാപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ ആ സൈഡ്, ആ പത്തനംതിട്ട ആ സൈഡിലോട്ടൊക്കെ നമ്മുടെ ഈ വട്ടയപ്പം തന്നെയാണ് കേട്ടോ പെസഹാപ്പമായിട്ടുണ്ടാക്കാറ്. അത് ശരിക്കും പറഞ്ഞാൽ പുളിക്കാതെ ആ ഒരപ്പം ഉണ്ടാക്കിയെടുക്കും, വട്ടയപ്പം തന്നെ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പെസഹാപ്പമൊക്കെ ഉണ്ടാക്കാറ്. പക്ഷേ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് അങ്ങനല്ല, ശരിക്കുള്ള പെസഹാപ്പം വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇൻട്രിയപ്പം അങ്ങനെയൊക്കെ എന്തോ പേരുണ്ടെന്ന് തോന്നുന്നു ഇതിന്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ചേച്ചിമാരൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അറിവ് വെച്ചും യൂട്യൂബൊക്കെ നോക്കിയിട്ട് കഴിഞ്ഞ വർഷവും ഞാൻ ദാ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷവും ഞാൻ ഉണ്ടാക്കുകയാണ്. ഇത് കറക്റ്റായിട്ടുള്ള രീതിയാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ കുരിശ് നമ്മൾ ഓശാനയ്ക്ക് കിട്ടുന്ന കുരുത്തോലയുടെ ഇത് കുരിശ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു ഓശാനയ്ക്ക് പോയപ്പോൾ കുരുത്തോല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വെച്ചിട്ടില്ല. അല്ലാതെ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുകയാണ് കേട്ടോ. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഞാൻ മാവ് പെസഹാപ്പം മാത്രമല്ല കേട്ടോ, ആ ഒരു അപ്പം മാത്രമല്ല, ഞങ്ങളുടെ അവിടെ ഉണ്ടാക്കുന്ന രീതിയിൽ ആ വട്ടയപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മാവ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്, പുളിച്ചിട്ടില്ല, അല്ലാതെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇൻട്രിയപ്പം ആ കറക്റ്റ് ആ പെസഹാപ്പം ഉണ്ടാക്കുന്നതിന് കുറച്ച് ഒരു ഗ്ലാസ് പച്ചരിക്ക് അരക്കപ്പ് ഉഴുന്നെടുത്ത് 4 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ കൂടെ തന്നെ 4-5 കുഞ്ഞുള്ളിയും ഒരു 2 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായി അരച്ചെടുത്തു. ഇതിൻ്റെ കൂടെ തന്നെ തേങ്ങ, തേങ്ങായും ജീരകവും കൂടെ നമ്മളിങ്ങനെ അരയ്ക്കുകയല്ല, അതൊന്ന് നന്നായി അരച്ച് പേസ്റ്റ് പോലെ ആക്കണ്ട, ഒരു എന്താണ് പറയുന്നത്, ഒരു ഇടത്തരം രീതിയിൽ അരച്ചെടുത്ത് അതും നമ്മുടെ ഈ മാവിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായി ഉപ്പൂടിട്ടിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. ദാ ഈ ഒരു പരുവാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കുഞ്ഞുമണീസ് രണ്ടുപേരും എഴുന്നേറ്റ് വന്നിട്ട് നോക്കി നിൽക്കുകയാണ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. അപ്പം ഞാനത് കറക്റ്റ് ഇതാ ഈ ഒരു പരുവത്തിലാക്കിയെടുത്തു. Then ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടാക്കുന്ന വട്ടയപ്പത്തിനുള്ള മാവും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചെടുത്തു, കുറച്ച് ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മാവെടുത്ത് അതിലേക്ക് ശർക്കര പാനിയാണ് ഒഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. സാധാരണ ഞാൻ ശർക്കര ചീകി ഇടാറാണുള്ളത്, ഇത് പാനി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പെസഹാപ്പവും പാലും ഉണ്ടാക്കുന്നതിനുള്ള ശർക്കരയുടെ പാനിയിലാണ് ഞാൻ ഒഴിച്ചത്. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ മാവ് ഇച്ചിരി ലൂസായിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നമ്മുടെ അപ്പം ശരിക്കും അങ്ങ് പൊങ്ങി വന്നില്ല. ഇച്ചിരി ലൂസായതുകൊണ്ട് അത് ഇച്ചിരി പരന്ന് തന്നെ ഇരുന്ന് പോയി കേട്ടോ, പൊങ്ങി വന്നില്ല നമ്മുടെ വട്ടയപ്പൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. പക്ഷേ നല്ല മയവും ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അധികം മധുരമൊന്നും ചേർത്തില്ല, അച്ചാച്ചനൊന്നും അങ്ങനെ വേണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ രണ്ട് മാവും റെഡിയാക്കി, രണ്ടും ഒരേ ഇതിൽ അടുപ്പിൽ തന്നെ വെച്ചു കേട്ടോ. അടിയിൽ നമ്മുടെ ഞങ്ങൾ പത്തനംതിട്ടക്കാരുണ്ടാക്കുന്ന പെസഹാപ്പവും അതിന് മേലെ നമ്മൾ ഇപ്പോൾ എവിടങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഇൻട്രിയപ്പം രീതിയിലുള്ള പെസഹാപ്പത്തിന് ഒഴിച്ചു വെച്ചു. Then അതിന് വേണ്ടുന്ന പാല് റെഡിയാക്കുകയാണ്. ശർക്കരപ്പാനി ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ രണ്ടാം പാല്, തേങ്ങാപ്പാൽ ചേർത്ത് ഇളക്കി അതൊന്ന് നല്ല പോലെ തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റി വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഒരു 2 സ്പൂണ് അരിപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുന്നുണ്ട് കേട്ടോ. കട്ട പിടിക്കാൻ പാടില്ല, കട്ട പിടിക്കാതെ നന്നായി ഇളക്കിയെടുത്തു. അപ്പോഴേക്കും അതൊന്ന് കുറുകി വന്നു. അപ്പോൾ ദാ ഈ ഒരു പരുവമായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ ജീരകം പൊടിച്ചത്, വറുത്ത് പൊടിച്ചത്, നമ്മുടെ ചുക്ക് പൊടി, ഏലക്കാപ്പൊടി ഇത്രയും ചേർത്തിട്ട് അത് മിക്സ് ചെയ്ത് എടുത്തു. Then അതിലേക്ക് നമ്മുടെ ഒന്നാം പാല് ചേർത്ത് ഒഴിച്ചു. അപ്പോഴേക്കും ദാ കുറുകി നല്ല കറക്റ്റ് പരുവത്തിനായി അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിനുള്ള നമ്മുടെ പാല്, പെസഹാപ്പത്തിനുള്ള പാലെന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോൾ ഇതും കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തു. അപ്പം ഇതിൻ്റെ മേലിലും നമ്മൾ ആ കുരുത്തോല കുരിശായിട്ട് വെക്കും കേട്ടോ, നമ്മൾ സെർവ് ചെയ്യുന്ന ആ ടൈമിൽ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ദേ എൻ്റെ ഫസ്റ്റ് നമ്മുടെ ഇൻട്രിയപ്പം ദാ കറക്റ്റായിട്ട് വന്നു. Then ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ വട്ടയപ്പത്തിനുള്ള പെസഹാപ്പവും കറക്റ്റായിട്ട് എനിക്ക് വന്നു. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിങ്ങനെ വെടിച്ച് കീറാനൊന്നും പാടില്ല എന്ന്. എനിക്കങ്ങനൊന്നും വന്നില്ല, കറക്റ്റായിട്ടെല്ലാം വന്നു. ദാ ഇതായിരുന്നു എൻ്റെ പെസഹാപ്പം എന്ന് പറയുന്നത്. രണ്ട് രീതിയിലുമുള്ള പെസഹാപ്പങ്ങൾ ഞാനുണ്ടാക്കി, പാലും ഉണ്ടാക്കി. എൻ്റെ അച്ചാച്ചനും കുഞ്ഞുമണീസിനും കൊച്ചാൾക്കും ഈ മധുരമുള്ള ഐറ്റംസ് ഒന്നും രാവിലെ കഴിക്കുന്ന വലിയ താല്പര്യമല്ല കേട്ടോ. അപ്പോൾ അവർ രണ്ടും ഓരോ കഷ്ണം ജസ്റ്റ് ഒന്ന് കഴിച്ചതേ ഉള്ളൂ. എൻ്റെ മൂത്താൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, എനിക്കും നന്നായി ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ രണ്ടുപേരും നന്നായി അത് കഴിച്ചു. അങ്ങനെ നമ്മുടെ പെസഹാപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ഇങ്ങനാണോ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബായ്.